നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ICMR National Institute for Research and Tuberculosis എന്ന ഒരു സ്ഥാപനത്തിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെ നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വന്നിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ഡോക്ടർ MBBS ക്വാളിഫിക്കേഷനുള്ള പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ +2 യോഗ്യതയുള്ള ആളുകൾക്ക് പറ്റിയ പോസ്റ്റുകളാണ് പറയുന്നത്. ഇതിൻ്റെ നിയമനങ്ങളൊക്കെ വരുന്നത് തമിഴ്നാട്ടാണ് കേട്ടോ. തമിഴ്നാട്ടിലായിരിക്കും ഇതിൻ്റെ നിയമനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഒരു ഡാറ്റ എൻട്രിയുടെ ഒരു പോസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ എവിടെ കിടക്കുന്നതൊക്കെ project technical support health assistant, അതായത് അതിൻ്റെ പിന്നെ ക്വാളിഫിക്കേഷൻ ഡിപ്ലോമ MLT DMLTക്കാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് അത് ആവശ്യമുള്ള ആളുകൾക്ക് നിങ്ങൾ ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ ഒഴിവുകളൊക്കെ. പിന്നെ പ്രൊജക്റ്റ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നൊരു പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എസെൻഷ്യൽ പിന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇൻ്റർമീഡിയറ്റ് ആണ്, അല്ലെങ്കിൽ 12th പാസ്സാണ്. അതുപോലെ DOEACC A grade level from recognised institute എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഈ ഷോർട്ട് ലിസ്റ്റ് കീ ടൈപ്പിംഗ് ഉണ്ടല്ലോ, ആ ടെസ്റ്റ് അതിൻ്റെ അത് പാസ്സായിട്ടിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ് ഫോട്ടോ PSC speed ടെസ്റ്റൊക്കെ നടക്കും. കീ ഡിപ്രഷൻ 8000 കീ ഡിപ്രഷൻ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ nature of duty entry of study related data collected from the field on the software database എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ സാലറി ആണ് 18,000 രൂപയാണ് സാലറി. 28 വയസ്സിൽ കൂടുതൽ ആവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ നടക്കുന്നതിൻ്റെ walk in interview നടക്കുന്നത് 15/4/2024 നടക്കുന്നത്. ഏപ്രിൽ 10 വരെയാണ് ഇതിൻ്റെയൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു PDF ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് PDF എൻ്റെ വാട്സപ്പ് നമ്പർ ചോദിക്കുകയാണെങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതാണ്. അതിൽ നമ്മൾ പിന്നെ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് അതിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് ഡയറക്റ്റ് അതിലേക്ക് കയറി ചെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് കാണിക്കുന്നതാണ്. പിന്നെ ഗൂഗിൾ ഫോം ഫില്ല് ഞാൻ ജസ്റ്റ് ഒന്ന് ഫില്ല് എങ്ങനെയാണ് കാണിക്കുന്നത് നോക്കുന്നത്. ജസ്റ്റ് നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ക്ലിക്ക് ആകുന്നില്ല കേട്ടോ. പിന്നെ ഫോം കയറി നോക്കട്ടെ, ഇല്ല, അതിലേക്ക് ക്ലിക്ക് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഇത് ലിങ്ക് ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. ആ വരുന്നുണ്ട് കേട്ടോ, ഇതിലേക്ക് വരുന്നുണ്ട്.
ഇതുപോലെയുള്ളൊരു പിന്നെ ഇതാണ് വരുന്നത്, ഗൂഗിൾ ഫോമാണ്. പിന്നെ നമ്മൾ കാര്യങ്ങൾ അതിൻ്റെ വേണ്ട ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത് ഫില്ല് ചെയ്ത് മാത്രം ചെയ്യാണ് വേണ്ടത് അപേക്ഷിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഡാറ്റ എൻട്രി 10ാം ക്ലാസ്സും +2 യോഗ്യതയുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്, അവർക്ക് മാത്രമായിട്ടുള്ളതാണിത്. ബാക്കി പോസ്റ്റ് ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ ഇതിൽ വന്നിട്ട് ക്വാളിഫിക്കേഷൻ ഇപ്പോൾ 10ാം ക്ലാസ്സുകാർക്ക് വരുന്നത്, +2 യോഗ്യതയുള്ള ആളുകൾക്ക് വരുന്നത് ഡാറ്റ എൻട്രിയും കാര്യങ്ങളാണ്. പിന്നെ project technical support, x-ray technician, MLT ഈ വക ക്വാളിഫിക്കേഷൻ, മെഡിക്കൽ ടേംസുമായിട്ടുള്ള ക്വാളിഫിക്കേഷനുള്ള ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എന്തായാലും അവർക്ക് ഷെയർ ചെയ്യുക. ഈ ഡീറ്റെയിൽസുകളെല്ലാം, ഇതിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയ പോസ്റ്റുകളുണ്ടെങ്കിൽ നിങ്ങളതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വാക്കിൻ ഇന്റർവ്യൂ നടക്കുക, എക്സാം അല്ല. അത് ഡയറക്റ്റ് തമിഴ്നാട് പോയിട്ട് നമ്മൾ വാക്കിൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. 28 വയസ്സുള്ള വരെയുള്ള ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ ചില പോസ്റ്റുകൾക്ക് 35, 40 കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ നോക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ നന്ദി, നമസ്കാരം.